അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീൻ. വിശ്രുതമായ ഖസീദത്തുൽ ബുർദയിലെ 60-ാമത്തെ വരിയാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് മഹാനായ ബൂസരി ഇമാം റളിയല്ലാഹു അൻഹു നമ്മോട് ചർച്ച നടത്തുന്നത്. മഹാനവറുകൾ പറഞ്ഞു, യൗമുൻ തഫറസ ഫീഹിൽ ഫുർസു അന്നഹുമു ഖദ് ഉൻദിറു ബിഹുലൂലിൽ ബൂസി വന്നിഖമി മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. ചരിത്രത്തിന്റെ ഗ്രന്ഥങ്ങളിലും ഹദീസിന്റെ ഗ്രന്ഥങ്ങളിലുമെല്ലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മവുമായി ബന്ധപ്പെട്ട് നിരവധി റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ധാരാളം അത്ഭുതങ്ങൾ ആ ദിവസം പ്രകടമായത് എല്ലാവർക്കും സുപരിചിതമാണ്. അത് തന്നെയാണ് ബഹുമാനപ്പെട്ട ഇമാം ബൂസൈരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ തുടർന്നുള്ള വരികളിലൂടെ നമ്മെ പരിചയപ്പെടുത്തുന്നത്. യൗമുൻ, ആ ദിവസം, തിരുപിറവി കണ്ട ദിവസം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുഗ്രഹീതമായ ജന്മം നടക്കുന്ന ദിവസം, തഫറസ ഫീഹി, ആ ദിവസത്തിലുള്ള അത്ഭുതങ്ങളും അടയാളങ്ങളും കണ്ടുകൊണ്ട് ബോധ്യപ്പെട്ടു, മനസ്സിലാക്കി, അൽ ഫുറുസു, പേർഷ്യക്കാർ, എന്തിനെ, അന്നഹും, തീർച്ചയായിട്ടും അവർ, ഖദ് ഉന്തിറു, അവർക്ക് താക്കീത് നൽകപ്പെട്ടിരുന്നു, അവർക്ക് മുന്നറിയിപ്പ് നൽകപ്പെട്ടിരുന്നു, ബിഹുലൂലിൽ ബുഅസി, അവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ദുരിതം വരാനുണ്ട്, വന്നിഖമി, ദുരന്തവും വരാനുണ്ട്, പ്രയാസവും പ്രതിസന്ധിയും അവർക്ക് അവതരിക്കാനുണ്ട് എന്ന് അവരുടെ മുൻകാല പണ്ഡിതന്മാർ അല്ലെങ്കിൽ അവരുടെ കാലഘട്ടത്തിലുള്ള ജ്യോത്സ്യന്മാരും പാതിരിമാരും അതുപോലെ പുരോഹിതന്മാരുമൊക്കെ അവർക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്ന ആ വിഷയം ഇവിടെ സംഭവിക്കുകയാണ് എന്ന് അവർ തിരിച്ചറിഞ്ഞു. അതാണ് ഈ വരിയുടെ ആശയം. എന്താണ് ഇതിന്റെ പശ്ചാത്തലം? നമുക്കറിയാം, നമ്മളൊക്കെ കേട്ടിട്ടുണ്ട് പേർഷ്യ സാമ്രാജ്യത്തെ സംബന്ധിച്ച്. വടക്കൻ ഇറാഖ്, പഴയകാലത്തെ ഇറാഖും ഇറാനും കൂടുന്ന ആ ജനതയെ സംബന്ധിച്ച്, വലിയ ഒരു സമൂഹത്തെ സംബന്ധിച്ചാണ് പേർഷ്യക്കാർ എന്ന് പറയുന്നത്. ആ പേർഷ്യൻ സമൂഹം അവർ തീയാരാധകരായിരുന്നു, അഗ്നി ആരാധകരായിരുന്നു.
അവരുടെ അഗ്നികുണ്ഡം പൂർണ്ണമായും കെട്ടണഞ്ഞു പോയത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിറവിയുടെ അന്നായിരുന്നു. ആ സംഭവം നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. അവ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുപിറവി കണ്ട ദിവസം അള്ളാഹു അല്ലാതെ ആരാധിക്കപ്പെടുന്ന ആരാധ്യ വസ്തുക്കളൊക്കെ അതിന്റെ തൽ സ്വഭാവങ്ങളിൽ നിന്ന് മാറി മറിഞ്ഞു കെട്ടുപോവുകയും വറ്റിപ്പോവുകയും കീഴ്മേൽ മറിഞ്ഞു പോവുകയും ചെയ്ത ധാരാളം സംഭവങ്ങളുണ്ട്. അതുപോലെ തന്നെ ഷിർക്കിന്റെയും ബഹുദൈവാരാധനയുടെയും കേന്ദ്രങ്ങളായിരുന്ന വലിയ വലിയ കോട്ടകൊത്തളങ്ങൾ അതൊക്കെ ഞെട്ടിത്തരിച്ചു പോയ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാഹ് ബൂസീരി ഇമാമിന്റെ അടുത്ത വരികളിലൂടെ ആ വിഷയം പറയുന്നുണ്ട്. ഏതായിരുന്നാലും വലിയ ധീരന്മാരും ശക്തന്മാരുമായിരുന്ന പേർഷ്യക്കാർ അവർക്ക് നേരത്തെ തൗറാത്തിലും ഇഞ്ചിയിലും അവഗാഹമുള്ള പണ്ഡിതന്മാർ, അതേപോലെ ജൂത ക്രിസ്തു മതങ്ങളിലെ പുരോഹിതന്മാർ അവർക്ക് നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെന്ന് പറയുന്ന അന്ത്യപ്രവാചകർ വരാനുണ്ട്, അത് പിറവിയെടുത്താൽ ഈ മേഖലകൾ മുഴുവനും അവിടുത്തെ ആ പിഴച്ച വിശ്വാസങ്ങളെ തുടച്ചു നീക്കുകയും ശരിയായ വിശ്വാസങ്ങളിലേക്ക് ജനങ്ങൾ ഒഴുകുകയും ചെയ്യുമെന്ന്. അങ്ങനെ വരുമ്പോൾ കാലങ്ങളായി അടക്കിപ്പിടിച്ചിരുന്ന ആ ഒരു ഭരണവും മറ്റും ഇക്കൂട്ടർക്ക് നഷ്ടപ്പെടുമെന്ന ആ ഒരു മുന്നറിയിപ്പ് നേരത്തെ നൽകിയിരുന്നു. പേർഷ്യയിലുള്ള കാലത്തെ രാജാവ് ഒരു സ്വപ്നം കണ്ട കഥ ഇമാം ഹർബൂത്തി ഒക്കെ ഉദ്ധരിക്കുന്നുണ്ട്. വിശാലമായ സംഭവമാണ്, അതിലേക്ക് സൂചിപ്പിക്കുന്നില്ല. അറബികളിൽ നിന്ന് വലിയൊരു കുതിരപ്പടയാളികൾ അദ്ദേഹത്തിന്റെ രാജ്യത്തേക്ക് വരികയും അവിടെയുള്ള ഒട്ടകങ്ങളെയും മറ്റും തെളിച്ചു കൊണ്ടുപോവുകയും ചെയ്യുന്ന ഒരു സ്വപ്നമായിരുന്നു അത്. അദ്ദേഹം അതിൽ വിറളി പൂണ്ടുകൊണ്ട് അവിടെയുള്ള ജ്യോത്സ്യന്മാരെയും കൊട്ടാര പണ്ഡിതന്മാരെയും എല്ലാവരെയും വിളിച്ചു വരുത്തിയിട്ട് ഇതിന്റെ വ്യാഖ്യാനം ആവശ്യപ്പെട്ടു. ആ വ്യാഖ്യാനം പറഞ്ഞു കൊടുത്ത ആ വ്യക്തിയെ അദ്ദേഹം കൊന്നുകളയുകയും ചെയ്തിട്ടുണ്ട്. വിശാലമായ ഒരു സംഭവത്തിനെ ഹ്രസ്വമായി അവതരിപ്പിച്ചതാണ്. ഇരിക്കട്ടെ, ഏതായിരുന്നാലും ആ പേർഷ്യൻ സാമ്രാജ്യത്തിന്റെ പതനത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന ധാരാളം സംഭവ വികാസങ്ങൾ അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ പിറവിയെടുത്ത രാത്രിയിൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പോ മക്കയിൽ നിന്ന് എത്രയോ നാഴിക വിദൂരത്തിലാണ് പേർഷ്യയുള്ളത്. എങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുപിറവിയുടെ അലയൊലികൾ ആ പേർഷ്യയിലും കടന്നെത്തി. അത് കണ്ട്, ആ അടയാളങ്ങൾ കണ്ടുകൊണ്ട് പേർഷ്യക്കാർ തിരിച്ചറിഞ്ഞു, അവരോട് മുന്നറിയിപ്പ് നൽകപ്പെട്ടിരുന്ന ആ ബുഅ്സും നിഖമും ദുരിതവും ദുരന്തവും അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ അധികാരത്തിന്റെയും വിശ്വാസത്തിന്റെയും തകർച്ച ഇതാ വരാനിരിക്കുന്നു, അത് അവതരിച്ചിട്ടുണ്ട്, അതിന് ഹേതുവാകുന്ന അന്ത്യപ്രവാചകൻ ജന്മം കൊണ്ടിട്ടുണ്ട് എന്ന് അവർ തിരിച്ചറിഞ്ഞു. അതിന്റെ അലയൊള്ളികളാണ് ഈ വിഗ്രഹാരാധന അല്ലെങ്കിൽ ബഹുദൈവാരാധന കേന്ദ്രങ്ങളിലെല്ലാം സംഭവിച്ചിട്ടുള്ളത് എന്ന് ചരിത്രം സാക്ഷ്യപ്പെടുത്തുകയാണ്. അതാണ് ബഹുമാനപ്പെട്ട ഇമാം ബൂസരി റഹ്മത്തുള്ളാഹി അലൈഹി പേർഷ്യയിൽ സംഭവിച്ച സംഭവവികാസങ്ങളെ സൂചിപ്പിച്ചുകൊണ്ട് പറഞ്ഞത്, യൗമുൻ തഫ റസ ഫീഹിൽ ഫുർസു അന്നഹുമു ഖദ് ഉൻദിറു ബിഹുലൂ ലിൽ ബുഅസി ഖമീ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മകാലം ഒരുപാട് അത്ഭുതങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് തുടർന്നുള്ള വരികളിൽ നമുക്കത് കേൾക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.